കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും എല്ലാവർക്കും നല്ലവനുമായ സർവശക്തനായ ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ച ദൈവം തൻ്റെ പുത്രൻ മുഖാന്തരം നമ്മളെ വീണ്ടെടുത്ത, നമ്മളെ തൻ്റെ സ്വന്തമാക്കി തീർത്ത അവിടുത്തെ അത്ഭുത സ്നേഹത്തെ, ആ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ സാന്നിധ്യവും നിറവും കൃപയും ജ്ഞാനവുമെല്ലാം തുടർന്നുള്ള നമ്മുടെ ഈ വേദ ചിന്തകൾ വേദധ്യാനത്തിൽ കൂടെയിരിക്കട്ടെ. നമ്മളെ അത് പരിപോഷിപ്പിക്കട്ടെ. വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവരായിരിക്കണമെന്ന് തീത്തോസിൻ്റെ ലേഖനം നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ആത്മീയമായ ആരോഗ്യമുള്ളവരായിരിക്കും. അകത്ത മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടണമെന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ നമ്മുടെ പുറമേയുള്ള മനുഷ്യനുണ്ട്, അകമേയുള്ള ഒരു മനുഷ്യനുണ്ട്. ആന്തരിക മനുഷ്യനെ ശാക്തീകരണത്തിനും ശുദ്ധീകരണത്തിനുമെല്ലാം ഈ തിരുവചന ധ്യാനം ഇടയായി തീർക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമുക്ക് അതിനുള്ള ജ്ഞാനവും വിവേകവും ആത്മപകർച്ചയും എല്ലാം പകർന്നു തരട്ടെ. പിതാവാം ദൈവം തൻ്റെ നാമം നമ്മളിൽ കൂടെ മഹത്വപ്പെടുത്തട്ടെ. പുത്രൻ നമ്മളിൽ ഉയരട്ടെ. ദൈവത്തിരുവിഷ്ടം നമ്മൾ നിവർത്തിക്കപ്പെടട്ടെ. നാം വളരെ മനോഹരമായ ഒരു സങ്കീർത്തനം, എല്ലാം മനോഹരമാണെന്ന് പറയാം, ഒന്നിനൊന്ന് യൂണീക്കാണ്. അത് അതിൽ തന്നെ എന്തോ എല്ലാറ്റിലും അതിൻ്റേതായ ഒരു നിറവും കൃപയും പരിപൂർണതയുമുണ്ട്. മനുഷ്യദൃഷ്ടിയിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നതിൽ പോലും ഇപ്പോൾ പലരും പറയാറുണ്ട്, ഈ മനുഷ്യ ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഒത്തിരി ഘടകങ്ങളുണ്ടെന്ന്. അത് അവർക്കങ്ങനെ തോന്നുമായിരിക്കാം, പക്ഷെ സൃഷ്ടാവിന് അങ്ങനെയല്ല. എല്ലാറ്റിനും ഓരോ ആവശ്യങ്ങളുണ്ട്. മനുഷ്യ ശരീരത്തിൻ്റെ ഓരോ അവയവത്തിനും അതിൻ്റേതായ ലക്ഷ്യമുണ്ട്. അത് ചിലപ്പോൾ വൈദ്യശാസ്ത്രജ്ഞർ പോലും ചിലപ്പോൾ മനസ്സിലായി എന്ന് വരികയില്ല. ഒരു വ്യക്തമായ ലക്ഷ്യമുണ്ട് എന്ന് പറയുന്ന പോലെ ഈ എഴുതിയിരിക്കുന്നതിലും തിരുവെഴുത്തിലും എല്ലാം ഒന്നും ലാപ്സ്, ഒന്നും നഷ്ടമാകേണ്ടവയല്ല. എല്ലാറ്റിനും ആ സമയത്ത് തക്കതായ സമയത്ത് അതിൻ്റെ പ്രകാശനം നമുക്ക് ലഭിക്കുകയും അതിൻ്റെ അർത്ഥം നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിച്ചു തരികയും ചെയ്യുമ്പോൾ നമ്മൾ അത്ഭുതം കൂറും. ഈ ഒരു ചെറിയ വാക്യമാണോ ഇത്രത്തോളം നമ്മളെ ബലപ്പെടുത്തുന്നത്, സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രത്തോളം ആഴങ്ങൾ അതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് നമുക്ക് അത്ഭുതം തോന്നുമാറ് അത് അതിശയകരമായിട്ട് മാറുകയാണ്. പ്രിയ, നമ്മൾ കഴിഞ്ഞ സങ്കീർത്തനം നമ്മൾ ചിന്തിച്ചു, 145 ചിന്തിച്ചു, യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ, യഹോവ എല്ലാവർക്കും നല്ലവനെന്ന്. പിന്നെ കർത്താവിൻ്റെ ഗുണഗണങ്ങൾ അത് സാക്ഷിക്കുകയാണ് സങ്കീർത്തനക്കാരൻ തന്നെ. സങ്കീർത്തനക്കാരൻ വീണവനാണ്, വീഴ്ച ഭവിച്ചവനാണ്, കാലുകൾ വഴുതിപ്പോയതാണ്, ജീവിതത്തിൽ പ്രതിസന്ധികൾ കൂടെ കടന്നുപോയതാണ്, ദുഃഖത്തിലും പ്രയാസത്തിൽ കൂടെ നെടുവീർപ്പ് കൂടെ കടന്നുപോയതാണ്, ശത്രുവിൻ്റെ പീഡനിമിത്തം അതീവ ദുഃഖത്തിൻ്റെ കയത്തിൽ അകപ്പെട്ടു പോയതാണ്. നിരാശയുടെ ആഴക്കടലിൽ മുങ്ങിപ്പോകുന്നത് പോലെ അനുഭവത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം തൻ്റെ ആത്മാവിനെ തന്നെ തേറ്റി, തൻ്റെ ആത്മാവിനെ തന്നെ ഉദ്ദീപിപ്പിച്ച്, അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധ സഹായിച്ച് അവിടെയെല്ലാം ദൈവം സഹായകനായി നിന്നു. അതെല്ലാം അനുഭവത്തിൽ വെച്ചുകൊണ്ടാണ് ഇതെല്ലാം സാക്ഷിക്കുന്നത്. ദൈവം ആരാണെന്ന്. അവൻ വീഴുന്നവരെയൊക്കെ താങ്ങുന്ന ദൈവമാണ്, കുനിഞ്ഞിരിക്കുന്നവരെയൊക്കെ നിവർത്തുന്ന ദൈവമാണ്. അവൻ തക്ക സമയത്ത് എല്ലാവർക്കും ഓരോ തൻ്റെ സൃഷ്ടിക്ക് മുഴുവനും അവൻ ഭക്ഷണം നൽകുന്നവനാണ്. നീ തൃക്കൈ തുറന്ന് ജീവനുള്ളവനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുന്ന ദൈവമാണ്. അങ്ങനെ ഒടുവിൽ അവിടെ പറയുകയാണ്, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവം സമീപസ്ഥൻ മാത്രമല്ല, അവൻ നമ്മളിൽ വസിക്കുന്ന ദൈവമാണ്. അധിവസിക്കുന്ന ദൈവം, ആവസിക്കുന്ന ദൈവം, അധിവസിക്കുന്ന ദൈവം. പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ദൈവത്തിൻ്റെ ആവാസം, പരിശുദ്ധാത്മാവിൻ്റെ ആവാസം ഓരോരുത്തരുടെ മേൽ, പ്രവാചകന്മാരുടെ മേൽ, പുരോഹിതന്മാരുടെ മേൽ ഒക്കെ വന്നിരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഓരോ ശുശ്രൂഷയ്ക്ക് വേണ്ടി രാജാക്കന്മാരുടെ മേലൊക്കെ വന്നിരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ അഭിഷേകം ഏവർക്കും, വിശ്വസിക്കുന്ന ഏവർക്കും, പുത്രനെ കൈക്കൊള്ളുന്ന ഏവർക്കുമുള്ളതാണ് അഭിഷേകം എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ എന്ന് പറയുന്നത്. പരിശുദ്ധ റൂഹ ആവസിക്കും, ശരിയാണ്, ആവാസമുണ്ട്. പക്ഷെ എപ്പോഴും നമ്മളിൽ അധിവസിക്കുകയാണ്. ഇൻഡ്വെല്ലിങ്, നമ്മുടെ ആന്തരികമായ ഒരു നമ്മളിൽ അവൻ വസിക്കുകയാണ്, നമ്മുടെ ഉള്ളങ്ങളിൽ വസിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഗേഹമാണ് നമ്മൾ ഓരോരുത്തരും, മന്ദിരമാണ്. പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ് നിങ്ങളുടെ ശരീരമെന്നും നിങ്ങൾ വിലയ്ക്ക് വാങ്ങിയിരിക്കുക, നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് തിരുവെഴുത്ത് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്, സകല ജഡവും അവൻ്റെ വിശുദ്ധ നാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇനി 146 മുതൽ 150 വരെയുള്ള സങ്കീർത്തനങ്ങൾ, 5 സങ്കീർത്തനങ്ങൾ. ഈ 5 എണ്ണം ഒരു പ്രത്യേകതയുണ്ട്. ഓരോന്നും തുടങ്ങുന്നതും യഹോവയെ സ്തുതിക്കുവിൻ, തീർക്കുന്നതും യഹോവയെ സ്തുതിക്കുവിൻ എന്നാണ്. ഈ കലാശക്കൊട്ടെന്നൊക്കെ പറയുന്ന പോലെ സങ്കീർത്തനങ്ങൾ ദൈവത്തെ സ്തുതികളാണ്. അപ്പൊ ഇവിടെ സ്തുതികൾ നിറഞ്ഞു നിൽക്കുകയാണ്. ദൈവമഹത്വം ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞു വരികയാണ് ഓരോരുത്തരും. അപ്പോൾ അവസാനത്തിലേക്ക് വരുമ്പോൾ അത് അതിതീവ്രമായതിൻ്റെ അത്യുച്ചകോടിയിലെത്തുകയാണ്. ദൈവത്തെ സ്തുതികളും ദൈവത്തിൻ്റെ മഹത്വം എല്ലാം വീര്യ എല്ലാം വർണ്ണിക്കുന്നതും എല്ലാം മനോഹരമായിട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ ഓരോ സങ്കീർത്തനങ്ങൾ എടുത്ത് നോക്കിയാൽ കാണാം, അതിൻ്റെ ആരംഭം യഹോവയെ സ്തുതിക്കുവിനെന്നും അതിൻ്റെ അവസാനവും അപ്രകാരം തന്നെ യഹോവയെ സ്തുതിക്കുവിനെന്ന്. യഹോവയെ സ്തുതിക്കുവിനെന്ന് ഗ്രീക്കിലും മറ്റുള്ള ഇതിലൊക്കെ എഴുതിയിട്ട് ഹല്ലേലൂയ എന്നാണ്. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ യഹോവയെ രക്ഷിക്കണമേ എന്നർത്ഥമുണ്ടെന്ന് പറയും. ദൈവസ്തുതിയും ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതിയാണ് ഹല്ലേലൂയ എന്ന് പറയുന്നത്. ഹല്ലേലൂയ സങ്കീർത്തനങ്ങൾ അത് തന്നെ അറിയപ്പെടുന്നത് തന്നെ ഹാലൽ സങ്കീർത്തനങ്ങൾ എന്ന് പറയപ്പെടും. ഇവിടെ 146 തുടങ്ങുന്നതിന് എങ്ങനെയാണ്? യഹോവയെ സ്തുതിക്കുവീൻ, എൻമനമേ യഹോവയെ സ്തുതിക്കുക, ജീവനുള്ളെന്നും ഞാൻ യഹോവയ്ക്ക് സ്തുതിക്കും. യഹോവയെ സ്തുതിക്കുവീൻ, എൻമനമേ യഹോവയെ സ്തുതിക്കുക. ഇവിടെ മറ്റുള്ളവരെ സ്തുതിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരിതല്ല, തന്നോട് തന്നെ പറയാം, യഹോവയെ സ്തുതിക്കുക. ആരാധന നമ്മിൽ തന്നെ. ധന്യനായ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം എനിക്ക് സാക്ഷിയെന്ന്. ആരാധന നമ്മുടെ ആത്മാവിലാണ്. നമ്മുടെ ആത്മാവിൽ എന്നെ പിതാവിനെ നമസ്കരിക്കുന്നവർ ആ മലയിലും ഈ മലയിലുമല്ല, സത്യത്തിലും ആത്മാവിലും. സത്യത്തിലും ആത്മാവിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിലുള്ള ആരാധനയാണ്. ഈ അന്നൊക്കെ നമ്മൾ തെറ്റി, ഇപ്പം ഞാനൊക്കെ അങ്ങനെ ധരിച്ച ആത്മാവിലുള്ള ആരാധന എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്തുതിച്ച് ഒത്തിരി ശരിയാണ്, അങ്ങനത്തെ ഒരു അനുഭവമൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആത്മാവിൽ പരിശുദ്ധാത്മാവായ ദൈവത്താൽ കൂടെ നമ്മുടെ ആത്മാവിലാണ് ആരാധന, ആന്തരികമായ അനുഭവം. അപ്പോൾ ഞാൻ എൻ്റെ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം എനിക്ക് സാക്ഷിയെന്ന് പൗലോസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെ തന്നെ ഉദ്ദീപിക്കുവാൻ, നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്തുവാൻ, യഹോവയെ സ്തുതിക്കുവാൻ, അല്ലെ? പലതുകൊണ്ട് അങ്ങനെ പല സങ്കീർത്തനം, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരികവുമേ അവന് വിശുദ്ധ നാമത്തെ വാഴ്ത്തുക, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുതെന്ന് തന്നോട് തന്നെ പറയുകയാണ്, തന്നെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഡ്യുവൽ നേച്ചർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡ്യുവൽ നേച്ചറുണ്ട്, ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതിൻ്റെ അങ്ങനെ വ്യാഖ്യാനങ്ങളിലേക്കല്ല. എന്നാൽ നമ്മളിലുണ്ടല്ലോ, അകമേയുള്ള ഒരു മനുഷ്യനുണ്ട്, പുറമേയുള്ള ഒരു മനുഷ്യനുണ്ട്, ആത്മീക മനുഷ്യനുണ്ട്, ജഡത്തിൻ്റെ അനുഭവമുള്ള ജഡത്തിൽ ജീവനുള്ളതായ ഒരു മനുഷ്യനുണ്ട്. ആത്മാവിൻ്റെ ചിന്ത ജഡത്തിന് എതിരാണെന്ന് നമ്മൾ പറയും, അല്ലെ? ആത്മീക മനുഷ്യനുണ്ട്, ജഡിക മനുഷ്യൻ. അപ്പം നമ്മളുടെ ജഡത്തെ അതിനെ മരിപ്പിച്ച്, ആത്മാവിൻ്റെ മോഹങ്ങളെല്ലാം മരിപ്പിച്ച് നമ്മൾ ആത്മീയരാക്കി തീർക്കുന്നതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റേത്. അതാണ് ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹങ്ങൾ നിവർത്തിക്കുകയില്ല. ആത്മാവില്ലാത്ത ഒരു മനുഷ്യന് ജഡിക മോഹങ്ങൾ ജയിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളിൽ വരുമ്പോൾ നമ്മളെ സഹായിക്കുന്ന എങ്ങനെയാണ്? നമ്മുടെ ജഡത്തിൻ്റെ മോഹങ്ങളെ ജയിപ്പാൻ നമുക്ക് ശക്തി തരിക. ഇന്ദ്രിയ ജയം എന്നൊക്കെ പറയുന്നതാണ്. പലരും പലത് ടെക്നിക്ക്, ഈ മദ്യപാനത്തിലുള്ളവരൊക്കെ എന്തെല്ലാം പരിശ്രമിച്ചു നോക്കുന്നത്, അതുപോലെ പുകവലിക്കുന്നവർക്ക് എന്തെല്ലാം മാർഗങ്ങളെ പയറ്റി നോക്കുന്നത്. നോ, അവിടെയൊന്നും പറ്റുന്നില്ല, അവരെല്ലാം പരാജയപ്പെട്ടു പോവുക. എന്നാൽ പ്രിയരെ, എളിമയോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്നുകൊണ്ട് സമ്പൂർണ്ണമായി നമ്മൾ വിധേയപ്പെടുത്തുമോ, അതെല്ലാം അകന്നു പോകും. അതെല്ലാം നമ്മൾക്ക് തന്നെ എത്രയോ പേര് അത്ഭുതത്തോടെ പറയുന്നുള്ളത് എങ്ങനെ മാറി? വർഷങ്ങളായി ആണ്ടുകളായി ഉണ്ടായിരുന്ന അടിമത്തം, പാപത്തിൻ്റെ അടിമത്തം, ദുശീലങ്ങളുടെ അടിമത്തം എല്ലാം വിത്തിൻ സെക്കൻഡ്സ് അത് വിട്ടുപോകുക. അത് ആ ബന്ധനമെല്ലാം അഴിയുക. പിന്നെ അങ്ങനെ ഒരു വാഞ്ചയെ വരുന്നില്ല, അങ്ങനെ ഒരു ആഗ്രഹമേ താല്പര്യമേ വരാത്ത വിധത്തിൽ ദൈവം ശുദ്ധീകരിക്കുന്നവനാണ്. അതാണ് ദൈവിക ശുദ്ധീകരണം. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളെ സഹായിക്കട്ടെ, തൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നമ്മളെ വിശുദ്ധീകരിക്കട്ടെ. ദൈവ ഇഷ്ടപ്രകാരം ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങൾ വിശുദ്ധരാ. അതാണ് നമ്മുടെ മാനദണ്ഡം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വിശുദ്ധനെ നോക്കിയിട്ട് അതുപോലെ ആകാനല്ല. അതൊക്കെ നമുക്ക് പ്രചോദനം തരട്ടെ. പക്ഷേ നമ്മുടെ അൾട്ടിമേറ്റ്, നമ്മുടെ ലക്ഷ്യം എന്നാണ്, നമ്മുടെ മോഡൽ എന്നാണ് ദൈവം പറയുന്നതാണ്, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങൾ വിശുദ്ധരായിരിപ്പീൻ. അപ്പം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവത്തിൻ്റെ ആഗ്രഹം അതാണല്ലോ. അപ്പം നമ്മൾ വിശുദ്ധീകരിക്കുന്നതും ദൈവമാണെന്ന് പറയാം ലേഖനത്തിൽ. ശുദ്ധീകരിക്കുന്നവനും ശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്. അപ്പം ദൈവം നമ്മളെ ശുദ്ധീകരിക്കുന്നവനാ. പഴയ നിയമത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഇതാണ് പറയുന്നത്. ഒന്ന്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമായ യഹോവയാകുന്നു. രണ്ട്, ഞാൻ നിന്നെ ശുദ്ധീകരിക്കുന്ന ദൈവമായ യഹോവയാകുന്നു. അത് ദൈവം ചെയ്യുന്നതാണ്.
മനുഷ്യനതിന് പാർട്ടൊന്നുമില്ല. മനുഷ്യൻ വിധേയപ്പെടുകയാണ്, മനുഷ്യനെ ആഗ്രഹിക്കുകയാണ്, താല്പര്യപ്പെടുകയാണ്. ദൈവമേ എന്നെ സഹായിക്കണമേ, അല്ലേ? ആ കുരുടൻ നിലവിളിച്ചു, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ, എനിക്ക് സൗഖ്യം തരണമേ. ക്നാനായക്കാര സ്ത്രീ പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ എന്നെ ഭൂതോദര അധികർ സൗഖ്യമാക്കണമേ. ശതാധിപൻ പറഞ്ഞ പോലെ കർത്താവ് എൻ്റെ ഭവനത്തിൽ വരാൻ എനിക്ക് യോഗ്യതയില്ല, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ഭൃത്യന് സൗഖ്യം വരും. ആവശ്യമാണ്. ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കും. ദൈവം ഇവിടെ പറയണ, എൻ മനമേ യഹോവയെ സ്തുതിക്കുക, ജീവനുള്ളെന്നും ഞാൻ യഹോവയെ സ്തുതിക്കും, ഞാനുള്ള കാലത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനം ചെയ്യും. ഞാനുള്ള കാലത്തോളം, എത്ര കാലം ദൈവം നമുക്ക് തരുന്നു അത്ര കാലം ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കുമെന്ന് സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. 34-ാമത്തെ സങ്കീർത്തനത്തിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ സ്തുതിക്കുവാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ആ സ്തുതിക്കുമ്പോൾ നമുക്ക് തന്നെ ദൈവത്തിൻ്റെ ദൈവിക നന്മകൾ നമ്മളിലേക്ക് പകരപ്പെടുകയാണ്, കൈമാറ്റം ചെയ്യപ്പെടുകയാണ്, നമ്മളിലേക്ക് പകരുകയാണ്, ഒഴുകുകയാണ് ദൈവത്തിൻ്റെ കൃപകൾ. ഞാനുള്ള കാലത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനം ചെയ്യും. അതൊറ്റ വാക്കി നടത്തിയ ഞാനുള്ള കാലത്തോളം. ഇത് മനോഹരമാണ്. ഈ 146, 147, 150 വരെയുള്ളത് തുടങ്ങുന്ന ഇംഗ്ലീഷ് തുടങ്ങുമ്പോൾ പ്രൈസ് the Lord എന്നാണ് പറയുന്നത്. ഈ പ്രൈസ് the Lord എന്ന വാക്ക് അനേകർക്ക് ഉച്ചരിക്കാൻ അത് വിമുഖരാണ്. അവരെന്തോ അത് എന്തോ ഏതൊക്കെയോ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഡിനോമിനേഷൻ അത് വിഭാഗിച്ചു കൊടുത്തിരിക്കുക അവർ പറയുന്നതെന്ന്. ബൈബിളിലുടനീളം കാണുന്ന പ്രൈസ് the Lord ഇംഗ്ലീഷിലെ ദൈവത്തെ സ്തുതിക്കുക എന്നാണ് എൻ്റെ അർത്ഥം. അതിൻ്റെ പറഞ്ഞ അതിൻ്റെ വില അനേകർ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഉത്തരവാദികളല്ല. അത് നമ്മൾ നോക്കേണ്ട. നമ്മൾ പറയുമ്പോൾ ആദരവോടെ ദൈവത്തെ സ്തുതിക്കുക. അത് പ്രൈസ് the Lord എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ദൈവസ്തുതിയാണ്. Praise the Lord, praise the Lord O my soul. യഹോവയെ സ്തുതിക്കുക, എൻ മനമേ യഹോവയെ സ്തുതിക്കുക. I will praise the Lord as long as I live. I will sing praises to my God all my life long. ഞാൻ ജീവനുള്ള കാലത്തുള്ള ദൈവത്തിന് സ്തുതി പാടും. അടുത്ത് പറയുകയാണ്, നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിക്കുവാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നു. യാക്കോബിൻ്റെ ദൈവം സഹായമായി, തൻ്റെ ദൈവമായ യഹോവയിൽ പ്രത്യാശയുള്ളവൻ ഭാഗ്യവാൻ. ഇവിടെ പറയുകയാണ്, നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുതെന്ന് പറയാം. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. അവൻ്റെ ശ്വാസം പോകുന്നവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിച്ചു പോകുന്നു. പ്രിയരെ, നമ്മൾ കാണുന്നുണ്ട് സഭാപ്രസംഗിയുടെ പുസ്തകം 12-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്ന 7-ാമത്തെ വാക്യത്തിൽ അവിടെ 1 മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് പറയുന്നതാണ്. അവിടെ പറയുന്നുണ്ട്. ഇച്ചിരി ദീർഘമായൊരു പോർഷനാണത്, നിങ്ങൾ വായിച്ചു നോക്കുക. അവിടെ പറയുന്നതാണ്, അന്ന് തെരുവിലെ കതകുകൾ അടയുന്ന 4-ാമത്തെ വാക്യത്തിലെല്ലാം 3 മുതൽ വാക്യം, അന്ന് വീട്ടുകാവൽക്കാർ വിറയ്ക്കും, കാലിന് ബലം ക്ഷയം സംഭവിക്കുന്ന, കണ്ണു കാഴ്ച കുറയും, അതൊക്കെ അതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ബലവാന്മാർ കുനിയും, നട്ടെല്ലിന് സ്പൈനൽ കോഡ് അരയ്ക്കുന്നവർ ചുരുക്കമാകിയാൽ അടങ്ങി, അരയ്ക്കുന്നവർ പല്ലെല്ലാം കൊഴിഞ്ഞു പോകും, കിളിവാതിൽ കൂടി നോക്കുന്നവർ അന്ധന്മാരാകും, വീതിയിലുള്ള ദൂരത്തേക്കുള്ള ലോങ് സൈറ്റ് ഒന്നും കിട്ടുന്നില്ല.
തെരുവിലെ കതകുകൾ അടയും, അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും, പക്ഷികളുടെ ശബ്ദത്തിൽ ഉണർന്നു പോകും, വെളുപ്പിനെ എഴുന്നേക്കും, ഉറക്കമൊക്കെ കുറയും, പാട്ടുകാരി ഒളക്കുകയും തളരും, വോക്കൽ കോഡൊക്കെ കുറയും, തളരും. അന്നവർ കയറ്റത്തെ പേടിക്കും, വഴിയിൽ ഭീതികളുള്ളതായി തോന്നും, നടക്കാൻ പ്രയാസം, ബദാമൃക്ഷം പൂക്കും, മുടി നരയ്ക്കും, പിന്നെ തുള്ളൻ ഇഴഞ്ഞു നടക്കും, അവിടെ വരും രോചനക്കുരു ഫലിക്കാതെ വരും, മെഡിസിനൊന്നും ഫലിക്കത്തില്ല, ഒന്നും ഏക്കത്തില്ല. മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. അവിടെ പറയാം, മനുഷ്യൻ എങ്ങോട്ട് പോകും? തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. വിലാപം കഴിക്കുന്നവർ വീതിയിൽ ചുറ്റി സഞ്ചരിക്കും. അന്ന് വെള്ളിച്ചരട് അറ്റുപോകും, പൊൻകിണ്ണം തരുതും, ഹാർട്ടിൻ്റെ ഇതൊക്കെ അവിടെ പറയുന്നത്. ഉറവെങ്കിലെ കുടമുടയും, ബ്ലഡ് സർക്കുലേഷൻ അതിൻ്റെ ഇതെല്ലാം പറയാം. കിണറ്റിങ്കിലെ ചക്രം തകരും, പൊടി പണ്ടായിരുന്ന പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിന് നൽകിയ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും. ഇവിടെ പറയുകയാണ്, അവൻ്റെ ശ്വാസം പോകുന്നവൻ മണ്ണിലേക്ക് തിരിയുന്ന അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങൾ നശിക്കുന്നുവെന്ന്. പ്രിയരെ, നമ്മൾ ചിന്തിക്കുക, നമ്മളുടെ ശാശ്വത ഭവനം അതിവിടമല്ല, ഇവിടെ നശ്വര ഭവനമാണ്. അനശ്വരമായൊരു ഭവനമുണ്ട്, നിത്യഭവനമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കാൻ പോകുന്നു, പോയി വന്നാൽ ഞങ്ങൾ നിങ്ങളെ ചേർത്ത് കൊള്ളുമെന്ന് കർത്താവ് പറഞ്ഞു. ആ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ നമുക്ക് നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തോത്രം ചെയ്യുന്നു. ഇവരെ നടത്തിയ എല്ലാ കൃപകൾക്കായി സ്തുതി. എപ്പോഴും നിന്നെ സ്തുതിക്കുവാൻ, അവിടുന്ന് ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് നന്ദിയോടെ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. എപ്പോഴും പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഞാൻ ഉള്ള കാലത്തോളം എൻ്റെ ദൈവത്തിനെ കീർത്തനം ചെയ്യുമെന്ന് പറഞ്ഞ സങ്കീർത്തനക്കാരനെ പോലെ ഞങ്ങളുടെ ജീവിതങ്ങൾ എപ്പോഴും ഉള്ള കാലത്തോളം രാവും പകലും ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തുമെന്ന് പറയുന്നത്. കാലങ്ങൾ മാറി മാറി വന്നാലപ്പാ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നവരായിരിക്കട്ടെ. തന്നെല്ലാ കൃപകൾക്കായ സ്തുതി. രക്തത്താൽ ഞങ്ങളെ പൊതിയണമേ. പുത്രൻ മുഖാന്തരം ഞങ്ങൾ താഴ്മയപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണം സ്വർഗീയ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.
സകലത്തിനും മീതെ ഉയർന്നതായ നാമം സ്തുതികളാൽ മുഴങ്ങും മഹിമയോടെ വാനിൽ. യാഹ മഹോന്നതൻ ഏറ്റവും സ്തുത്യനായി തൻ ജനത്തിൻ സ്തുതികളിൽ വാസം ചെയ്യുന്നു. യാഹ മഹോന്നതൻ ഏറ്റവും സ്തുത്യനായി തൻ ജനത്തിൻ സ്തുതികളിൽ വാസം ചെയ്യുന്നു.